ഹലോ, നമസ്കാരം. ഞാൻ Nandu Kavalam ആണ്. അപ്പോഴെങ്ങനെയാ, ജൂലൈ അഞ്ചാം തീയതി ലോകം അവസാനിക്കുമോ അതോ ജപ്പാൻ്റെ കാര്യം ഒരു തീരുമാനമാകുമോ? വിഷമത്തോടാണ് പറയുന്നത്, എങ്കിലും ജപ്പാനെ പിടിച്ചു കുലുക്കി ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു മഹാദുരന്തം സംഭവിക്കുന്നതാണ് വലിയ പ്രവചനം. ഈ പ്രവചനം നടത്തിയേക്കുന്ന ആൾ അത്ര ചില്ലറക്കാരിയൊന്നുമല്ല. റയോ തത്സുകി. കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയും കൃത്യമായിട്ട് അച്ചട്ടായിട്ട് പ്രവചിച്ച വ്യക്തിയാണ് ഈ ആധുനിക ബാബ വാങ്കെ എന്നറിയപ്പെടുന്ന തത്സുകി. ജപ്പാനിലെ ടൊഗാര ദ്വീപിൽ ശനിയാഴ്ച മുതൽ ഇങ്ങോട്ട് അഞ്ഞൂറ് തവണയാണ് ചെറിയതുൾപ്പെടെയുള്ള ഭൂമികുലുക്കം, എർത്ത്ക്വേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനൊന്നിന് സമാനമായിട്ടുള്ളൊരു സുനാമിക്കുള്ള ഒരു സൂചനയാണോ എന്നാണ് ഒരുപാട് പേര് പേടിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലെ കഗോഷിമ ദ്വീപ സമൂഹത്തിലുള്ള ദ്വീപാണ് ഈ ടൊഗാര. അടിക്കടി ഉണ്ടായ ഈ എർത്ത്ക്വേക്കിലൊക്കെ സാരമായ നഷ്ടങ്ങൾ ദ്വീപിലുണ്ടായിട്ടില്ലെന്നുള്ളതാണ് ഒരു ആശ്വാസം. ദ്വീപും പരിസര പ്രദേശങ്ങളുമൊക്കെ അതിസൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് വരികയാണെന്നാണ് ജപ്പാന്റെ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. നഗരങ്ങൾ കടലിൽ വീഴും, വെള്ളം തിളച്ചു മറിയും, വലിയ തിരമാലകൾ കൂറ്റൻ സുനാമിയായിട്ടുണ്ടാകും എന്നൊക്കെയാണ് പ്രവചനം. അത് തൊഹുക്കുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായതിനേക്കാളും ഭയങ്കരമാകുമെന്നാണ് ഈ റയോ തത്സുകി ഞാൻ കണ്ട ഭാവി എന്ന പുസ്തകത്തിൽ പറയുന്നത്. ജനങ്ങളാകെ പേടിച്ച് വരണ്ടിരിക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു കാര്യമില്ലെന്നും ഇത്തരം പ്രവചനങ്ങൾക്കൊന്നും യാതൊരു ശാസ്ത്രീയ അടിത്തറയില്ലെന്നുമാണ് ഈ ജാപ്പനീസ് ഭരണകൂടം ജനങ്ങൾക്ക് വേണ്ടി പുറത്തിറക്കിയ സന്ദേശത്തിൽ പറയുന്നത്. പക്ഷേ അങ്ങനെ സ്ഥിരമുണ്ടാകുന്ന ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് നിന്ന് ഒരുപാട് മാറിയുള്ള ഒരു സ്ഥലമാണ് ഈ കഗോഷിമ എന്നതുകൊണ്ടാണ് ഈ ആവശ്യമില്ലാത്ത ഒരു ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് ജപ്പാനിലെ കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നതാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും സംഭവിക്കുന്നത്. യെല്ലോ അലർട്ടാണെങ്കിൽ നല്ല വെയിലും റെഡ് അലർട്ടാണെങ്കിൽ അന്ന് കല്യാണം വരെ നടത്താൻ പുറത്ത് വെച്ചിട്ട്. എന്തായാലും ശരി, ജപ്പാനിൽ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങളാകെ പേടിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഈ ജപ്പാനിൽ ഒതുങ്ങുമോ, പുറത്തേക്കും എന്തെങ്കിലും സംഭവിക്കുമോ? എന്തായാലും ശരി, ജൂലൈ അഞ്ചിന് വളരെ കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം. ജപ്പാനിലെ ജനത വളരെ കഠിനാധ്വാന പ്രിയരാണ്. തകർന്നടിഞ്ഞൊരു രാജ്യമാണ് അണുബോംബിൽ. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നൊരു രാജ്യമാണ്. തകർന്നടിഞ്ഞു പോകേണ്ട, ഈ ഭൂകമ്പം ഉണ്ടാകേണ്ട ഒരുപാട് രാജ്യങ്ങളുണ്ട് പട്ടികയിൽ. അതൊന്നും ഇല്ലാതെ ജപ്പാനെ തിരഞ്ഞെടുക്കല്ലേ, രക്ഷിക്കണമേ എന്ന് നമുക്ക് അപേക്ഷിക്കാം. മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. നമസ്കാരം.